രാമരാവണ യുദ്ധ സമയത്ത് ഇന്ദ്രജിത്തിന്റെ നാഗാസ്ത്രമേറ്റ് ശ്രീരാമ ലക്ഷ്മണകുമാരന്മാരടക്കം മുഴുവൻ സൈന്യവും ബോധം കെട്ട് വീഴുന്നു. തൻ്റെ ഭഗവാന് അപകടം പറ്റിയെന്ന് മനസ്സിലാക്കിയ ഗരുഡൻ അവിടെ പറന്നെത്തുന്നു. ഗരുഡൻ്റെ സാമീപ്യം കൊണ്ട് തന്നെ നാഗബാധ ഒഴിഞ്ഞ് ശ്രീരാമനും ലക്ഷ്മണനും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. അന്നേരം ഗരുഡൻ്റെ മനസ്സിലൊരു ചിന്ത വരികയാണ്, രാമൻ ഭഗവാനാണ് എന്ന് ഞാൻ ധരിച്ചത് വെറുതെയായി. എന്നാൽ അദ്ദേഹം ഇപ്പോൾ രക്ഷപ്പെട്ടത് എൻ്റെ സഹായം കൊണ്ടല്ലേ, അപ്പോൾ രാമൻ ഈശ്വരനാണോ എന്നൊരു ചിന്ത. ഗരുഡനെ അത് ദിവസങ്ങളോളം അസ്വസ്ഥമാക്കി. അങ്ങനെ അദ്ദേഹം നാരദ മഹർഷിയെ പോയി കണ്ടു. തൻ്റെ മനസ്സിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു. അന്നേരം നാരദ മഹർഷി പറയും, കാകഭൂഷുണ്ഡി എന്നൊരു കാക്കയുണ്ട്, ആ കാക്കയെ കണ്ട് ശിഷ്യപ്പെടുക, അപ്പോൾ നിന്റെ മനസ്സിൻ്റെ പ്രശ്നം തീരും. പക്ഷികളുടെ രാജാവായ ഞാൻ വെറുമൊരു കാക്കയെ ആശ്രയിക്കുകയോ എന്നായി പിന്നീട് ഗരുഡൻ്റെ ചിന്ത. എന്തായാലും നാരദ മഹർഷി പറഞ്ഞതല്ലേ. അങ്ങനെ കാക്കഭൂഷുണ്ടിയെ പോയി കാണുന്നു, സംഭവങ്ങളെല്ലാം വിശദീകരിക്കുന്നു. എല്ലാം കേട്ടതിന് ശേഷം കാക്കഭൂഷുണ്ടി പറയും, നീ എന്തൊരു വിഡ്ഢിയാണ്, സർവശക്തനായ ഭഗവാനെ സേവിക്കാൻ നിനക്ക് തന്നൊരവസരമാണിത്. അവിടുത്തെ കൃപയില്ലെങ്കിൽ ഒരു ചിറകനക്കാൻ പോലും നിനക്ക് കഴിയില്ല. നിനക്ക് ഭഗവാനെ സേവിക്കാൻ വേണ്ടി ഭഗവാൻ സ്വന്തം ശക്തിയെ മറച്ചു. രാമൻ അശക്തനായി ഭാവിച്ചു. അതാണ് അവിടുത്തെ കൃപ. അതോർത്ത് നീ ഭഗവാനെ നമിക്കുകയാണ് വേണ്ടത്. ഈ ഉപദേശം കേൾക്കുന്നതോടുകൂടി ഗരുഡൻ്റെ അഹങ്കാരം അകന്നു. ഗരുഡൻ ഉടനെ രാമപാദത്തിലേക്കെത്തി വീണ് നേരിട്ട് ചെന്ന് മാപ്പപേക്ഷിക്കുന്നു. അങ്ങനെ തൻ്റെ അവിവേകത്തിൽ നിന്നും ഗരുഡൻ മുക്തനാകുന്നു. രാമൻ ഈശ്വരാവതാരമാണെങ്കിലും മനുഷ്യപ്രകൃതിയെ അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ശരീരമെടുത്തത്. അങ്ങനെയായാൽ മാത്രമല്ലേ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർക്ക് അദ്ദേഹത്തെ മാതൃകയാക്കാനും പ്രചോദനമാകാനൊക്കെ കഴിയുള്ളൂ. മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്ന അവതാര പുരുഷന്മാരെ അറിയണമെങ്കിൽ നമുക്ക് ഇത്തിരിയെങ്കിലും കാഴ്ചപ്പാടുണ്ടാവണം, സംസ്കാരമുണ്ടാവണം. അതായത് ഒരു ശില കാണുമ്പോൾ അമ്മിക്കല്ല് കൊത്തുന്നയാൾ അതിൽ അമ്മിക്കല്ല് കാണും, ഉരല് കൊത്തുന്നയാൾ ഉരല് കാണും. എന്നാൽ ഒരു ശില്പിയോ മനോഹരമായ ഒരു ദേവവിഗ്രഹത്തെയായിരിക്കും അതിൽ കാണുക. ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ടാണ് ആ ശിലയെ കാണുന്നത്. അതായത് മാറ്റം വരേണ്ടത് നമ്മുടെ കാഴ്ചപ്പാടിലാണ്. ഇന്ന് നമുക്ക് കാഴ്ചയുണ്ട്, പക്ഷേ ശരിയായ കാഴ്ചപ്പാടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Ramayanam ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം കാട്ടിലേക്ക് ജ്യേഷ്ഠനോടൊപ്പം പോകുന്ന ലക്ഷ്മണകുമാരന് അമ്മ സുമിത്ര നൽകുന്ന ഉപദേശമാണെന്ന് പറയാറുണ്ടല്ലോ. രാമനെ ദശരഥനായിട്ടും seetha യെ നിന്റെ അമ്മയായിട്ടും വനത്തെ ayodhya ആയിട്ടും കണ്ട് സുഖമായി പോയി വരൂ എന്നാണ് സുമിത്ര മകനോട് പറയുന്നത്. അതായത് രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജം ayodhya വിധി ഗച്ഛതാത്ത യഥാസുഖം. ഇതാണ് ആ ശ്ലോകം. ഈ ശ്ലോകത്തിലെ ഭാവം ശ്രദ്ധിച്ചോ? നമ്മുടെ സമീപത്ത് ആരായാലും അവരോടെല്ലാം പുലർത്തേണ്ടതായ ഭാവം, ജീവിക്കുന്ന ഭൂമിയോടും ചുറ്റുപാടുകളോടും പുലർത്തേണ്ടതായ ഭാവം, മാറി മാറി വരുന്ന ജീവിത സാഹചര്യങ്ങളോട് പുലർത്തേണ്ടുന്ന ഭാവം. ലക്ഷ്മണൻ്റെ കാനനപാത മാത്രമല്ല, സകലരുടെയും ജീവിതപാതയാണ് ഇതിലൂടെ പറയുന്നത്. പിതൃഭക്തി, മാതൃഭക്തി, ഭ്രാതൃഭക്തി, ഗുരുജനങ്ങളോടുള്ള ഭക്തി, മാതൃഭൂമിയോടുള്ള ഭക്തി, സ്ത്രീകളോടുള്ള ആദരവ്, അങ്ങനെ ഇതെല്ലാം തന്നെ ഈ ശ്ലോകത്തിലൂടെ പറയുന്നു. അതായത് നമ്മുടെ ഭാരത സംസ്കാരം എന്താണോ അത് മുഴുവൻ ഒരു മുത്തുച്ചിപ്പിയിലെന്ന പോലെ ഈ 4 വരികളിൽ, ഈ ശ്ലോകത്തിൽ ഒതുക്കിയിരിക്കുന്നു. ദുഃഖപൂർണം എന്ന് നമുക്ക് തോന്നുന്ന ജീവിത സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. രാമൻ്റെ വനവാസത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് അതാണ്. അതായത് ഭഗവാൻ വനത്തിലേക്ക് പോയപ്പോൾ അയോധ്യാവാസികൾക്ക് മുഴുവൻ സങ്കടമാണ്. പക്ഷേ ദേവന്മാരും വനത്തിൽ താമസിക്കുന്ന താപസന്മാരും മുനിമാരും ഒക്കെ സന്തോഷിക്കുകയാണ് ചെയ്യണത്. കാരണം രാമൻ്റെ വനവാസം വലിയ നന്മകൾക്ക് കാരണമാകുമെന്ന് അവർക്കറിയാം. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങളും കഷ്ടപ്പാടുകളുടെയൊക്കെ സ്ഥിതി ഇതുപോലെ തന്നെയാണ്. നമ്മുടെ പരിമിതമായ കാഴ്ചയാണ് നമുക്കത് മനസ്സിലാക്കാതിരിക്കുന്നത്. അതായത് നമ്മൾ ചിന്തിക്കണ ജന്മജന്മാന്തരങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ എന്താണോ, ഭാവിയിൽ നമുക്ക് വരാൻ പോകുന്നത് എന്താണോ ഒന്നും നമുക്കറിയില്ല. വർത്തമാന നിമിഷത്തിലുള്ള തുച്ഛമായ ഈ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള കാഴ്ചപ്പാട് മാത്രമേ നമുക്കുള്ളൂ. അതിൻ്റെ ബേസിലാണ് നമ്മളിത് നല്ലത്, ഇത് ചീത്ത എന്നൊക്കെ സങ്കല്പിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതൊന്നുമല്ല, വളരെ വളരെ വ്യത്യസ്തമായിരിക്കും. നമ്മുടെ കാഴ്ചപ്പാട് മാറിയാൽ, മനോഭാവം മാറിയാൽ നമ്മുടെ ദുഃഖം ദുഃഖമല്ലാതായിത്തീരും. അതെല്ലാം തന്നെ ഓരോരോ അനുഗ്രഹങ്ങളായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഗുരുക്കന്മാരൊക്കെ പറയണത്, നമ്മൾക്ക് എന്താണോ വരുന്നത് അതെല്ലാം ഈശ്വര പ്രസാദമായി സ്വീകരിക്കാൻ പഠിക്കുക എന്ന്.